മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻസിയിൽ രോഹിത് ശർമ്മ യുഗത്തിന് വിരാമമായത് കഴിഞ്ഞ ഡിസംബറിലാണ്. തലമുറ മാറ്റത്തിന് വഴിയൊരുക്കി രോഹിത് ശർമ്മ ക്യാപ്റ്റൻസിയിൽ നിന്നും പടിയിറങ്ങിയപ്പോൾ ടീമിലേക്ക് മടങ്ങിയെത്തിയ ഹാർദിക് പാണ്ഡ്യയെയാണ് പുതിയ നായകസ്ഥാനം ഏൽപ്പിച്ചത്. ഏറെ വൈകാരികമായാണ് ഈ തീരുമാനത്തോട് മുംബൈ ആരാധകർ പ്രതികരിച്ചത്. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് മുംബൈയെ അൺഫോളോ ചെയ്തത്. ഇപ്പോഴിതാ മുംബൈയുടെ തീരുമാനം പൂർണ്ണമായും ശരിയായിരുന്നുവെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് ടീം കോച്ച് മാർക്ക് ബൗച്ചർ. ആരാധകരുടെ പ്രതികരണങ്ങൾ വൈകാരികമാണെന്നും അവരതിൽ നിന്നും പിന്മാറണമെന്നും ബൗച്ചർ പറയുന്നു. പൂർണ്ണമായും അതൊരു ക്രിക്കറ്റിംഗ് തീരുമാനമാണെന്നാണ് ഞാൻ കരുതുന്നത്. ഹാർദിക്കിനെ ട്രാൻസ്ഫർ വിൻഡോയിൽ തിരിച്ചു കൊണ്ടുവരാൻ ഞങ്ങൾ നേരത്തെ പദ്ധതിയിട്ടിരുന്നു. എന്നെ സംബന്ധിച്ച് ഇതൊരു പരിവർത്തന ഘട്ടമാണ്. പലർക്കും ഇത് മനസ്സിലാവുന്നില്ല. ആളുകൾ രോഹിത്തിനെ മാറ്റിയ തീരുമാനത്തോട് ഏറെ വൈകാരികമായാണ് പ്രതികരിച്ചത്. നിങ്ങൾ ഇക്കാര്യത്തിൽ വികാരങ്ങൾ മാറ്റിവെക്കണം. ഒരു കളിക്കാരൻ എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും രോഹിത്തിൽ നിന്നും ഏറ്റവും മികച്ചത് പുറത്തെടുക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. അവൻ ആസ്വദിച്ച് കളിച്ച് റൺമലകൾ കീഴടക്കട്ടെ. ഇങ്ങനെയായിരുന്നു ബൗച്ചറിന്റെ വാക്കുകൾ. സ്മാഷ് സ്പോർട്സിന്റെ പോഡ്കാസ്റ്റിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. എന്നാൽ ബൗച്ചറിന്റെ അഭിപ്രായത്തോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച് രോഹിത്തിന്റെ ഭാര്യ റിതിക രംഗത്തെത്തിയതാണ് കൗതുകമായത്. ബൗച്ചർ പറഞ്ഞതിൽ പല കാര്യങ്ങളും ശരിയല്ലെന്നാണ് റിതികയുടെ അഭിപ്രായം. സ്മാഷ് സ്പോർട്സിന്റെ തന്നെ ഇൻസ്റ്റഗ്രാം പേജിലാണ് റിതിക ബൗച്ചറിന്റെ വീഡിയോക്ക് താഴെ കമന്റ് എഴുതിയത്. ബൗച്ചറിന്റെ അഭിപ്രായ പ്രകടനവും റിതികയുടെ മറുപടിയും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണിപ്പോൾ. രോഹിത് ശർമ്മയെ മാറ്റി ഹാർദിക് പാണ്ഡ്യയെ മുംബൈ ക്യാപ്റ്റനായി നിയമിച്ചത് കടുത്ത തീരുമാനമായിരുന്നുവെന്ന് ടീമിന്റെ ഗ്ലോബൽ ഹെഡ് മഹേള ജയവർദ്ധന നേരത്തെ പ്രതികരിച്ചിരുന്നു. ആരാധകരെ പോലെ തങ്ങൾക്കും ഏറെ വിഷമമുണ്ടാക്കിയ കാര്യമായിരുന്നു രോഹിത്തിന്റെ മാറ്റമെന്നും എന്നാൽ ഫ്രാഞ്ചൈസിയുടെ ഭാവിയെ കരുതിയാണ് ഇത്തരമൊരു കടുത്ത തീരുമാനം എടുത്തതെന്നുമാണ് മഹേള പറഞ്ഞത്. 2013 റിക്കി പോണ്ടിങ്ങിൽ നിന്നാണ് രോഹിത് ശർമ്മ മുംബൈയുടെ ക്യാപ്റ്റൻസി ഏറ്റെടുക്കുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സ് നായകൻ MS ധോണിക്കൊപ്പം ഏറ്റവും കൂടുതൽ കിരീട നേട്ടം സ്വന്തമാക്കിയ ക്യാപ്റ്റൻ കൂടിയാണ് രോഹിത്. 10 സീസണുകളിൽ മുംബൈയെ നയിച്ച രോഹിത് ടീമിനു 5 കിരീടങ്ങൾ സമ്മാനിച്ചാണ് പടിയിറങ്ങുന്നത്. 2024 സീസണിലേക്കാണ് ഹാർദിക്കിനെ നായകനായി പ്രഖ്യാപിച്ചതെങ്കിലും ദീർഘകാല പദ്ധതിയാണെന്ന് വ്യക്തമാണ്. 2015 മുംബൈ ഇന്ത്യൻസിലൂടെയാണ് ഹാർദിക് പാണ്ഡ്യ IPL അരങ്ങേറ്റം കുറിക്കുന്നത്. 2021 വരെ ടീമിന്റെ അവിഭാജ്യ ഘടകമായിരുന്നു താരം. 2022 മെഗാലേലത്തിന് മുന്നോടിയായി പുതിയ ഫ്രാഞ്ചൈസിയായ ഗുജറാത്ത് ടൈറ്റൻസിനൊപ്പം ചേരുകയായിരുന്നു. ക്യാപ്റ്റനായുള്ള ആദ്യ സീസണിൽ തന്നെ ടീമിന് കിരീടവും സമ്മാനിച്ചു ഹാർദിക്. രണ്ടാമത്തെ സീസണിൽ ഒരിക്കൽ കൂടി ടീമിനെ ഫൈനലിലേക്ക് നയിച്ചു. ഫൈനലിൽ ചെന്നൈ സൂപ്പർ കിങ്സിനോടാണ് ടീം അടിയറവ് പറഞ്ഞത്. അതേസമയം ഹാർദിക്കിന് കീഴിൽ എങ്ങനെയാകും രോഹിത് കളിക്കുക എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾ. അതിന് IPL തുടങ്ങുന്നത് വരെ കാത്തിരിക്കണം.